എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് വളരെ ഒരു ഒത്തൻറ്റിക് ട്രഡീഷണൽ റെസിപ്പി ആയിട്ടുള്ള കല്യാണ വീട്ടിലെ മീൻകറിയാണ് ചെയ്ത് കാണിക്കുന്നത്. ഈ കല്യാണ വീട്ടിലെ മീൻകറിക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത് എളുപ്പം അഴുക്കാകാതെ 2-3 ദിവസമൊക്കെ പുറത്തിരുന്നിട്ടാണ് നമ്മളത് അവർക്ക് കല്യാണത്തിന് കൊടുക്കുന്നത്. ആ ട്രഡീഷണൽ ആയിട്ടുള്ള കുക്കിംഗ് മെത്തേഡ് എങ്ങനെയാണ് എന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം കോട്ടയം സ്റ്റൈൽ കല്യാണ ഫിഷ് കറിയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. ആദ്യമേ നമ്മൾ അരപ്പെല്ലാം ഒരു പാത്രത്തിൽ വഴറ്റിയതിന് ശേഷമാണ് പിന്നീട് ചട്ടിയിൽ ഈ മീൻകറി വെക്കാറ്. അപ്പോൾ തീ കത്തിച്ചു, അരപ്പാദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ചട്ടി ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കടുകിടാം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നാച്ചുറലി ഇത് 2-3 ദിവസം ഇരിക്കാനുള്ളത് കൊണ്ട് എണ്ണയും കൂടുതലാണ് ഇതിന് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇടാം, അതുപോലെ ഇഞ്ചി ഇടാം. അപ്പം വെളുത്തുള്ളി ഇച്ചിരി വലുതായിട്ടാണ് ഇടുന്നത്. ഫ്രൈ ആയി ഏകദേശം ഒന്ന് മണം വരുമ്പോഴാണ് നമ്മൾ ഇഞ്ചി ഇട്ടത്. ഇഞ്ചി പക്ഷെ കുറച്ചുകൂടെ ചെറുതായിട്ടിടണം. ധാരാളം കറിവേപ്പില അവരിടും. ഇതൊക്കെ കറണ്ട് പോയി. നാട്ടിൽ പിന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്, നിൽക്കുന്ന നിപ്പിൽ കറണ്ട് അങ്ങ് പോകും. ഇതിലേക്ക് നമ്മൾ ഒരല്പം കായം കൂടിയിടുക. വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. തീ ഒന്ന് കുറയ്ക്കണം നമ്മൾ. അതിനു മുമ്പ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്തു എന്ന് ഉറപ്പ് വരുത്തണം. അതല്ല എങ്കിൽ അഴുക്കായി പോകും കറി. അപ്പം അതൊക്കെയാണ് അവർ ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നത്. അതേ കാരണം കൊണ്ട് തന്നെയാണ് ചുവന്നുള്ളി ഇതിൽ ചേർക്കാത്തത്. കാരണം ചുവന്നുള്ളി അഴുക്കായി പോകും വേഗം. ഇപ്പോൾ അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം പുളിവെള്ളം. പൊടി വെറുതെ എണ്ണയ്ക്കകത്തേക്ക് ഇട്ടാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് അതിൻ്റെ കൊഴുപ്പും നഷ്ടമാകും. ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടിയുടെ അളവൊക്കെ നമ്മൾ എത്രയും മീൻ എടുക്കുന്നോ അതനുസരിച്ചാണ്. അപ്പോൾ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് എല്ലാം ഞാൻ വീഡിയോയ്ക്ക് ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായിട്ട് തന്നേക്കാം. ഇനി ഇത് നല്ലതുപോലെ വഴന്ന് നല്ല കളർ എത്രയും ആകുന്നു അത്രയും കളറ് കാണും നമ്മളുടെ മീൻ കറിക്ക്. മഞ്ഞളോ അതുപോലെ തന്നെ മല്ലിപ്പൊടിയോ ചേർക്കാറില്ല. മഞ്ഞളിട്ടാലും ഇതിൻ്റെ കളറ് മാറും, മല്ലിപ്പൊടി ഇട്ടാൽ വളിച്ചു പോകും. ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ വേണം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്താണിത് അരപ്പ് വഴറ്റിയെടുക്കുന്നത്. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാനിതിനെ ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിച്ച് തണുപ്പിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ഒന്ന് ലൂസാക്കി വെക്കുകയും ചെയ്യാം. അപ്പം ഇതിന് ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി കുറച്ച് പുളിയും കൂടെ ചേർക്കണം. എങ്കിലും ഇതിന് എത്രയും പുളിയുണ്ടോ അതനുസരിച്ച് മതിയല്ലോ ഇനിയും ബാക്കി ചേർക്കുന്നത്. ഏത് ചട്ടിയിലാണോ വെക്കുന്നത് ആ ചട്ടിയിലേക്ക് തീ കത്തിക്കുന്നതിന് മുൻപ് തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. സൂക്ഷിച്ച് വെക്കാനായതുകൊണ്ട് കുറച്ചേറെ വെളിച്ചെണ്ണ വെക്കും. അങ്ങനെയാണ് ഈ കറിയെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, നമ്മൾ പിക്കിളൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ. നമ്മൾ എന്നിട്ടത് വിളമ്പുമ്പം എണ്ണ മാറ്റിയിട്ടാണ് വിളമ്പുന്നത്. നമ്മൾ കറിവേപ്പില, നല്ല കഴുകിയ ഫ്രഷായിട്ടുള്ള കറിവേപ്പില താഴെ ഒന്ന് ഇടണം. പുളിയും കൂടെ കുറച്ച് നമുക്കിതിനകത്ത് കറിവേപ്പിലയുടെ മുകളിൽ വെക്കാം. ഇനിയും ഇതിന് മുകളിലായിട്ടാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇടുക. ഒന്ന് അടുക്കി വെക്കുക. ഇതും കുടംപുളി വെള്ളത്തിൽ ഞാൻ വൃത്തിയായിട്ട് കഴുകിയതാണ്. അപ്പോൾ മീനും എല്ലാം അടുക്കി വെച്ചു.
അമ്മ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഓരോ മീൻ കഷ്ണവും ഇതിനകത്ത് മുക്കി മുക്കി ഇതിനകത്ത് വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അത്രയും ക്ഷമയൊന്നും നമുക്കില്ല. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിക്കുകയാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ ഓരോ പീസും ഇതിനകത്ത് മുക്കിയതിന് ശേഷം അടുക്കി അടുക്കി വെക്കാം. അപ്പോൾ ഇതിനി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എത്ര സിസ്റ്റമാറ്റിക്കായിട്ടാണ് പണ്ടൊക്കെയുള്ള ആൾക്കാർ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. നമുക്കിപ്പോൾ ഓടിച്ചിട്ടുള്ള പിടുത്തം എല്ലാം ഓടിച്ചിട്ട് പിടിക്കും. അതുപോലെ തന്നെ ആ പുളിയുടെ ബാക്കി വെള്ളമുണ്ട്. ഈ മീൻ തിളയ്ക്കുമ്പോൾ പുളി പോരാ എങ്കിൽ നമുക്ക് പിന്നെയും പുളി വെള്ളം ഇനിയും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനിയും ഈ വെള്ളം കൂടി മസാല എല്ലാം കലക്കി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഈ ഇതെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തീ കത്തിച്ചു. അപ്പോൾ ഒരു നന്നായിട്ട് തീ വെച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരല്പം തീ കുറച്ച് വെക്കാം. ഇനി നമുക്ക് ചാറ് പറ്റണം, അതുകൊണ്ടാണ് ഒരു ശകലം ഗ്യാപ്പിട്ട് നമ്മളത് അടച്ചു വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചട്ടിയുടെ താഴെ ഇട്ടിരിക്കുന്ന കറിവേപ്പിലയുടെയൊക്കെ നല്ല ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങി വരും. ചിലർ പറയുമായിരിക്കും കായം ചേർക്കില്ല എന്ന്, പക്ഷേ നിങ്ങളൊരു അര ടീസ്പൂൺ കായം ചേർത്ത് നോക്കുക. ആ ചാറിനൊരു പ്രത്യേക രുചിയാണ് കായം ചേർക്കുമ്പോൾ. അപ്പോൾ വെള്ളം ഇങ്ങനെ അതിൻ്റെ ചാറ് പറ്റി പറ്റി വരുന്ന ഉടനെ നമ്മൾ ഇതൊന്ന് എടുത്തിട്ട് നമ്മൾ ചുറ്റിക്കണം. ഇങ്ങനെ സ്പൂണിട്ട് ഇളക്കരുത്, അതിൻ്റെ കഷ്ണമൊക്കെ പൊടിഞ്ഞു പോകും. പിന്നെ ഈ സമയത്ത് ഇതിന് ഉപ്പും പുളിയും നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം, പുളിയില്ലെങ്കിൽ നമുക്ക് പുളിവെള്ളം കയ്യിലുണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കാം. ചാറ് നല്ല തിക്കായിട്ടുണ്ട്. നന്നായിട്ട് ചാറ് പറ്റി കഴിയുമ്പോൾ നമുക്ക് അല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. എണ്ണ അത് മുകളിലിങ്ങനെ ഒരു നല്ല ലെയറായിട്ട് അത് അഴുക്കാകാതെ കിടക്കാനായിട്ടാണ് എണ്ണ കൂടുതൽ ഒഴിക്കുന്നത്. വെള്ളമില്ലാത്ത പച്ചക്കറിവേപ്പില ഓയിലിങ്ങനെ മുകളിൽ വന്നതിന് ശേഷം നല്ല വാഴയിലയും കൊണ്ട് കെട്ടി ഇങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിക്കിളിരിക്കുന്നത് പോലെ 2-3 ദിവസം അങ്ങ് ഇരുന്നോളും. അപ്പം അങ്ങനെയാണ് ഈ കല്യാണക്കറിയുടെ രഹസ്യം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ അതിന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം, അതുപോലെ തന്നെ കമൻസ് പോസ്റ്റ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then, I am signing off and you stay safe.